ചില സോപ്പുകൾ ഉപയോഗിക്കുമ്പോഴുള്ള ചൊറിച്ചിൽ, പൊള്ളൽ, മുടി
ഞാനുള്ളത് KALPAKANCHERY ചന്തയിലാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ആയുർവേദം പറയുന്നത് ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ നൂറ്റി നാൽപ്പത് എം
ഇപ്പൊ തീരുമാനമാണോ?
ഉപയോഗിച്ച് ഗുണം മനസ്സിലാക്കിയ നിങ്ങൾക്ക് ഞങ്ങളുടെ ആര്യവേപ്പിൻ തൈലം ഉപയോഗിച്ച് ഗുണം മനസ്സിലാക്കാം.
കൈ ആട്ടിക്കാണെങ്കിൽ വലിച്ചു കൈ ആട്ടി, ഉള്ള കൈ ആട്ടി, കുഴപ്പമില്ല. ഈ രണ്ട് കൈ ഉരസിട്ടൊന്ന് വലിച്ചു, നിങ്ങള് ഒന്ന് ഉരസി വലിക്കാം.
തുളസി ഹെർബൽസ് പരിചയപ്പെടുത്തുന്ന ആര്യവേപ്പിൻ തൈലം മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഫംഗസ്, വട്ടച്ചൊറി, അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള അലർജി, ചൊറിച്ചിൽ, ചില സോപ്പുകൾ ഉപയോഗിക്കുമ്പോഴുള്ള
അതാ ചൂടാക്കിയിട്ട് നല്ലോണം അങ്ങനെ വലിക്കും, കൊത്തി വലിക്കും. മൂക്കടപ്പ്, ജലദോഷം രണ്ട് കൈ നല്ല വലിക്കും. വേദനക്കൊക്കെ ഉള്ള മരുന്നാണ്. മുട്ടുവേദന, പുറം വേദന, നീർക്കെട്ടുകൾക്കൊക്കെ ഉള്ളത്.
ഇതിങ്ങനെ വലിക്കല
ചൊറിച്ചിൽ, പൊള്ളൽ, മുടി കൊഴി.
ആ വലിക്കല്ല, വേദനക്ക് തേക്കുക.
തേക്കലല്ലേ?
ആ മൂക്കടപ്പ് ജലദോഷനൊക്കെ അങ്ങനെ വലിക്കുക.
വലിക്ക, അതാണ്
തലവേദന ഉണ്ടെങ്കിൽ നെറ്റിമ്മ തേക്കുക.
നെറ്റിമ തേക്ക.
പിന്നെ ചുമക്ക്, കഫക്കെട്ടിന് അതിന് നൂറ് രൂപ ഈ കുപ്പിക്ക്.
അപ്പൊ എങ്ങനെ റേറ്റ് പറഞ്ഞോണെങ്കിൽ? ഈ കുപ്പിക്ക് നൂറ്.
ആ പിന്നെ ചെറിയ ബോട്ടിലുണ്ട്, ഇതിന് അമ്പത്.
ഓക്കെ, അൻപത്. അത്ര കുപ്പി മാറ്റേ.
ആ അത്ര കുപ്പാണ്.
Okay, set. അപ്പൊ നമ്മളതാ ചന്തയിൽ കയറാണ്. ഇവിടെ കയറിയാൽ തന്നെ കാണാം ഒരുപാട് ആളുകളെ. അതാണ്ട് അച്ചാറുതാ, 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 അച്ചാറ്. അച്ചാറൊക്കെ എന്താ പല വില ഉണ്ട്, പല വില.
അച്ചാറൊക്കെ പല വിലയുണ്ട്.
വെളുത്തുള്ളിയാണ് നിനക്ക് വേണ്ടി തരുന്നത്. വെളുത്ത
വെളുത്തുള്ളി ഇല്ല. വെളുത്തുള്ളി ഇപ്പത്തെ വിലക്ക് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ വിൽക്കാൻ കഴിയില്ല.
അതാണല്ലേ വിലന്റെ പ്രശ്നമാണല്ലേ?
നല്ല പ്രശ്നമാണ്. നാനൂറ് നൂറ്റി എടുത്ത് എത്ര ഇടുക?
ശരിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇത് ഇത് പിന്നെ ഇതാണ് പൈനാപ്പിളും ക്യാരറ്റും
പൈനാപ്പിളും ക്യാരറ്റാണ് ഇതില്ലേ?
ബീട്രൂട്ടും.
ഇതെന്താ റേറ്റ്?
അത് നൂറ്റി നാൽപ്പതാണ്, ഇപ്പൊ നൂറ്റി ഇരുപത്. ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. നിങ്ങൾ ആദ്യമായിട്ട് മഞ്ഞ ആദ്യമായിട്ട് ചന്തയ്ക്കില്ല.
അര കിലോ. ആ അര കിലോ കരിപ്പോളിൽ കരിപ്പോളിൽ.
അപ്പൊ എവിടെ നിങ്ങളുടെ സ്ഥലം? ഏ, കരിപ്പോളല്ലേ? ആ അത് ശരി. ഇൻഷാ കച്ചവടമൊക്കെ ആയില്ല. ഇപ്പൊ നമ്മള് നാട്ടുകാരനാണ്, family ഉണ്ടാവും അല്ലേ? ആ കൈസ്, ഒരു സംഖ്യ ആളുകളുണ്ട് കേട്ടോ, ഉള്ള പറയാല.
അടുപ്പിച്ച് ഇങ്ങനെ വെക്കരുത്, ഇത് അങ്ങനെ വെക്കരുത്, അപ്പൊ ജാമാവും. ഇത് വെക്കുമ്പോ നെവറായിട്ട് ബ്രെയിനിന്റെ സെന്റർ ഭാഗേ വരുള്ളൂ. പ്രസ് ചെയ്യുക, അത്രേ ഉള്ളൂ. കാരണം എന്താ ഇത് തിലക്ക് നേരം ഒരു
ഫോർ ഇൻറ്റു ഫോർ എന്നും പറയും. പാൻസ് ഉണ്ട്, പാൻസ് ഇല്ലാത്ത പരിപാടിയില്ല.
അതായിട്ട് മുറിക്കുക, പച്ചക്കറി കട്ട് ചെയ്യുക. അത് മുറിച്ച് കാണിച്ചു
പക്ഷെ ഒന്നും നോക്കിയില്ല. സഫീർ ഒന്ന് വാങ്ങി, റാസിഖ് ഒന്ന് വാങ്ങി. കണ്ടില്ല നിങ്ങള്? നൂറ് ഉറുപ്പ്യുള്ളൂ. പച്ചക്കറിയൊക്കെ നല്ല ഉഷാറായിട്ട് അറിയാം. ബെഡ്ഷീറ്റ് അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്. ഡബിൾ അല്ല, ഡബിൾ ബെഡ്ഷീറ്റ് അഞ്ഞൂറ്.
ചെയ്യണ്ട കേട്ടോ, സെന്ററേ വരുള്ളൂ, പ്രസ് ചെയ്താൽ മതി. തൊലി കളിയുമ്പോ അമർത്തണ്ട, മേലെ ഇങ്ങനെ കയറ്റി പിടിക്കുക. അപ്പൊ എന്താ പറയുമ്പോ വലിക്കാൻ സുഖമാണ്.
ചന്തന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു കുടക്കുയിൽ എല്ലാം കിട്ടുക എന്നുള്ള കേട്ടോ. ഇറച്ചിയായാലും പച്ചക്കറി ആയാലും ഡ്രസ്സായാലും അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു കുടക്കിയിൽ കിട്ടുക എന്നുള്ളതാണ് ചന്തന്റെ ഉദ്ദേശം. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അല്ലേ? ഇവിടെ നിന്നാണ് കാണുന്ന മൊത്തം ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്. നല്ല മോഡൽ മോഡൽ ചെരുപ്പുകൾ. ഇതൊക്കെ എഴുപത്തഞ്ചില്ലേ? അറുപത് രൂപ, എഴുപത്തഞ്ച് രൂപ.
ഉള്ളി ഉള്ളി എന്താ? ഉള്ളി എന്താ? അറുപതാണ്. അല്ല, നമ്മടെ അമ്പതുള്ളല്ലോ.
നൂറ്റൻപത് രൂപ പോയി. യാ മാസ്ക് മാസ്ക് പുലി പുലിക്കളി പുലിക്കളി. പോത്തിറച്ചുണ്ട് ഇരുന്നൂറ്റമ്പത്. പോത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഒമ്പത് മണിയായില്ലേ. നോക്കി നിൽക്കാതെ മടിച്ചു നിൽക്കാതെ വാങ്ങിക്കോളിട്ടോ, വാങ്ങിക്കോളി വാങ്ങിക്കോളി. വിലക്കുറവ് വിലക്കുറവ്.
ഉള്ളി നമ്മളെടുക്കണ്ട.
കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ. ചന്തയിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒന്ന് ആദ്യം നടന്ന് ചുറ്റി കാണുക. അതിൽ എല്ലാ പ്രൈസുകളും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പല ഭാഗത്തും പല പ്രൈസിനാണ് നിൽക്കുന്നത്. രാവിലെ തുടങ്ങും ചന്ത. ഏകദേശം ഒമ്പത് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ രാത്രി ഏകദേശം പത്ത് മണി വരെയൊക്കെ ഉണ്ടാവും. ഉണക്കമീന് ചീരുള്ളി അമ്പത്, ഇഞ്ചി അമ്പത്, കീസ കൈ കാണുന്ന കീസ ഒരു നൂറ് റുപ്യ കൊടുത്തു കേട്ടാ. സംഭവം കിട്ടുവാണ്, സംഭവം കിട്ടുവാണ്. ചെള്ളി അതും താന്നൂരിന്ന് പിടിച്ച് ഉണക്കുന്നതെന്ന് പറയുന്നത്. ഇതാ മൂപ്പരാണ് അതിൻ്റെ ആള്. നൂറ് നൂറ് റുപ്യക്ക് എത്രയാണ്? നൂറ് റുപ്യക്ക് എത്രയാണ്?
നൂറ് ഗ്രാമിന് എൺപത് റുപ്യാണ്.
നൂറ് ഗ്രാമിന് എൺപത് റുപ്യ അല്ലേ? അങ്ങനെ കണക്ക്.
നൂറ് റുപ്യക്ക് ഞാൻ അതിനനുസരിച്ച് തൂക്കായില്ലേ.
അങ്ങനെ പച്ചക്കറി മീന് മീനെത്തിയിട്ടുണ്ട് കേട്ടോ, മീനെത്തിയിട്ടുണ്ട്. താറാമുട്ട, കോഴിമുട്ട.
കോഴിമുട്ടക്ക് വില കുറവുണ്ടാ?
പുതിയങ്ങാടില്ലേ? വെളുത്തുള്ളി വാങ്ങിക്കോ.
കുറച്ച് എണ്ണ ക്ലൈമാക്സ് നിൽക്കുക ഒഴിവാക്കണ്ട സംഭവം. ഇന്ന് എന്താ റേറ്റ്?
വെളുത്തുള്ളി ഇരുന്നൂറ്റി നാൽപ്പത്.
വെളുത്തുള്ളി കിലോ നാനൂ നാന്നൂറാണ്.
വെളുത്തുള്ളി വിലയാണ്. മാങ്ങ അത് എ സിയിൽ വെറുക്കണം കേട്ടോ. ചില മാങ്ങ എന്താ? മൂന്നിലാന്നൂറ് മൂന്നിലാന്നൂറ് ഒന്നര മതി. പച്ചമുളകോ?
ഷുഗറിനുള്ള മരുന്നുണ്ട്.
ചതച്ച് രാത്രി വെള്ളത്തിൽ
ചതച്ചിട്ട് രാവിലെ രാത്രി വെള്ളത്തിൽ
രാത്രി ഇട്ട് രാത്രി ഇട്ടേക്കാം.
രാത്രി ഗ്ലാസ്സിൽ ഇട്ടേക്ക, രാവിലെ കുടിക്കുക.
ആ രാവിലെ അല്ല, പിന്നെ കുടലിരിക്കാം,
ഷുഗറിനെല്ലാം ആക്കണ്ടാവൂലേ? കുടലിരിക്ക. ഇതെന്തിനാ ഉപയോഗിക്കല്?
പ്രസവത്തിന്റെ മരുന്നുണ്ടാക്കാം.
പ്രസവത്തിന് മരുന്നുണ്ടാക്കണ അല്ലേ?
പിന്നെ കഞ്ഞി കഞ്ഞി ചുടിക്കാം, വേറെ അസുഖത്തിനല്ല.
എല്ലാ ആഴ്ച ഉണ്ടാവില്ല നിങ്ങള്?
അല്ല.
എല്ലാ ആഴ്ച ഉണ്ടാവും.
ഞാൻ അവിടെ നിർത്തും.
അച്ചാർ ടേസ്റ്റ് ഉണ്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കണേണ്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കണ അല്ലേ? ഇതേതാ ഐറ്റം?
ചെള്ളി വാങ്ങി
ചെള്ളി വാങ്ങി.
ഗ്ലാസ് ഇരുന്നൂറ്റി രൂപ മതിയാ?
ഹോം മെയ്ഡ് നമ്മൾ തന്നെ ഉണ്ടാക്കണേ.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി രൂപ മതിയാ?
എന്നാ പാട്
കുഴപ്പമില്ല, സൂപ്പറാ.
ഒന്നതിയാ തിന്നതിൽ
ആ നൂറ് അങ്ങോട്ട് വായിച്ച് ഇരുന്നൂറ് കൊടുത്താ പോരേനാ.
കോഴിമുട്ട പതിനേഴെണ്ണം നൂറ്. നാടൻ മുട്ടല്ലേ? സാധാ മുട്ട. നാടൻ മുട്ട എങ്ങനെ? പത്തെണ്ണം നൂറല്ലേ? ഡബിൾ ഉണ്ണിയാ? ഈ ഡബിൾ ഉണ്ണി ഉണ്ടാവൂലേ? രണ്ട് ഉണ്ണി അതെന്തല്ല? പന്ത്രണ്ടെണ്ണം നൂറ്. ഡബിൾ ഉണ്ണിട്ടാ. വീടിന്റെ മുന്നിലൊക്കെ വെക്കാൻ വേണ്ടിട്ട് നല്ല അടിപൊളി ചെടികളുണ്ട്.
ഉണ്ടാക്കണോ മനസ്സിലാകലടാ.
ഇത് ഉണ്ടാക്കണതാണത്? ഏ ചെള്ളി അമ്പത് ഇട്ടോ, ചെള്ളി അമ്പത്. ഇതാ കാക്ക ചെള്ളി അമ്പത്. നല്ല ചീനാത്തമുളകുണ്ട്. ഇതെന്തല്ല? അറുപത് റുപ്യ, അറുപത് റുപ്യ. ഇവിടെ വന്നാൽ മതി, എല്ലാ സാധനങ്ങൾക്കും കൊണ്ടുപോകാം.
ഇതൊക്കെ മാങ്ങല
രണ്ടിലാ നൂറുള്ളൂ കേട്ടോ, രണ്ടിലാ നൂറുള്ളൂ. നല്ല മാങ്ങാണ്. ആ വ്യത്യാസം, സാധനം വ്യത്യാസമുണ്ട്. ഇതാ സാധനം നമ്മൾ വാങ്ങിക്കണ സാധനം നോക്കിക്കളി.
നമ്മ മൂന്നിലാ നൂറ്
കൊണ്ടേക്കോളി, നല്ല പിളങ്കായിട്ടാണ് കൊണ്ടേക്കോളി. കിട്ടുന്ന സാധനം എന്തല്ല? അറുപത് റുപ്യ അല്ലേ? ആയിവാ, അടിപൊളി. എടാ ആ കണക്ക് ഫോൺ അൻപത്, ഫോൺ അൻപത് വാങ്ങിക്കോളിട്ടോ, വാങ്ങിക്കോളി, കൊണ്ടേക്കോളി. തോന്നുമ്പോ കിട്ടില്ല, കിട്ടുമ്പോ വാങ്ങുക. കത്തി, അരിവാള്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? നിൽക്കുമ്പോ സൗണ്ട് വരും. നല്ല ഫോണാണ്, കിട്ടുന്ന ഫോൺ.
അല്ല, എനർജി മുട്ടുന്ന ടീമുണ്ട്.
ആദ്യത്തെ ആദ്യത്തെ ഐഫോണ്. ഇതാ പപ്പടം വാങ്ങിക്കോളി, പപ്പടം വാങ്ങിക്കോളി. ഇതാട്ടാ ഒരുപാടുണ്ട്. എണ്ണ എണ്ണ തീരും, അത്രയുണ്ട്. അൻപത് റുപ്യ അസിയ പപ്പടം വാങ്ങിക്കോളി. ഇതാ പപ്പടം അങ്ങോട്ട് പപ്പടം ലാഭാണ്. കക്കതാ എരുന്ത് ഇതാ വാങ്ങിക്കോട്ടാ, കക്ക എരുന്ത്. ഇതാ കമ്പുണ്ട്, കമ്പം. നാടൻ കോഴികളുണ്ട്, കോഴികള്. ചീര വാങ്ങിക്കോളും, ചീര. ചീര എട്ട് മുപ്പത്, രണ്ടെണ്ണം അമ്പത്.
ആ
മൂന്നെണ്ണം വേണ്ടി നിറയിലും കഴിഞ്ഞാക്കാ.
നാടിപഴത്തിനാണ് ആള് കൂടുതൽ വരുന്നത്. പക്ഷെ കഴിഞ്ഞ് ഏകദേശം ഒൻപത് മണിയായപ്പോത്തിന് Chantha കാലിയാവൽ തുടങ്ങി.
പൂള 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 നാല് കിലോ നൂറ്,
ഇങ്ങനെ നല്ല തിരക്ക്, നല്ല തിരക്കുണ്ടാവാറുണ്ട്.
നാല് കിലോ നൂറ്, പൂള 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 നാല് കിലോ നൂറ്, വിറ്റേക്കലെ കാലിയക്കലെ കാലിയക്കലെ നാല് കിലോ നൂറ്, കാലിയക്കലെ കാലിയക്കലെ നാല് കിലോ നൂറ്, പൂള പൂള പൂള.
ഞങ്ങളങ്ങനെ ചന്തയിൽ നിന്ന് ഇറങ്ങുകയാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. മുണ്ടുകളൊക്കെ നൂറ് നൂറ്റി ഇരുപത്. അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് ചന്തയിൽ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത Video ആയിട്ട് വീണ്ടും കാണാം.